വഴിവിട്ട നീക്കം വിവാദത്തിലായതോടെ മുഖം രക്ഷിക്കാനുള്ള നീക്കങ്ങൾ തകൃതിയാണ്. Kaloor Stadium വിവാദത്തിൽ സിപിഎം ഇടപെടുകയാണ്. G C D executive committee അംഗങ്ങളെ പാർട്ടി ഓഫീസിലേക്ക് വിളിപ്പിച്ചു. ജി സി ഡി എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നതിന് മുന്നെയാണ് സിപിഎം ജില്ലാ നേതൃത്വം വിഷയത്തിൽ ഇടപെട്ടത്. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി ചേരുകയാണ്. പ്രദീപ്, എന്താണ് താല്പര്യം?
മധു, പതിനൊന്ന് മണിക്കാണ് G C D A executive കമ്മിറ്റിയുടെ യോഗം ചേരുന്നത്. അതിന് തൊട്ടു മുന്നേ രാവിലെ ഒൻപതര മണിയോടുകൂടിയാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെ സിപിഎം ജില്ലാ നേതൃത്വം സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വിളിപ്പിച്ചത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിലവിൽ അരങ്ങേറുന്ന ഈ വിവാദങ്ങൾ കൈവിട്ടു പോകുന്നു എന്നുള്ള ഒരു ചിന്താഗതിയിൽ നിന്നാവണം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, ഇതിന് മറുകൃതി എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കൂടുതൽ വ്യക്തമായ ഒരു വിശദീകരണം നൽകുന്നതിന് വേണ്ടി സിപിഎം ജില്ലാ നേതൃത്വം കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. നേരത്തെ കെ ചന്ദ്രൻപിള്ള ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകിയെങ്കിലും ഈ വിശദീകരണം പൂർണ്ണമായും തൃപ്തികരമായിരുന്നില്ല. കാരണം അതിൽ പല ഭാഗങ്ങളും പൂരിപ്പിക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അതല്ലെങ്കിൽ പല വിശദീകരണങ്ങളും മറു ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നവയായിരുന്നു. അവയ്ക്കൊന്നും കൃത്യമായൊരു വിശദീകരണം നൽകിയിട്ടില്ല. മാത്രവുമല്ല, കോൺഗ്രസ് ഈ വിഷയം കൂടുതൽ പ്രതിഷേധത്തിനും മറ്റുമായി ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ ഡി സി സി അധ്യക്ഷന്റെ നേതൃത്വത്തിൽ കലൂർ സ്റ്റേഡിയത്തിലേക്ക് തള്ളിക്കയറിയിരുന്നു. അങ്ങനെ സംസ്ഥാന വ്യാപകമായി ഇത് ഒരു വലിയ വിവാദ വിഷയമാക്കി മാറ്റുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നാണ് സിപിഎം ആരോപിക്കുന്നത്. അങ്ങനെ ആരോപിക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ ചീഞ്ഞു നടന്നുണ്ട്, എന്തൊക്കെയോ കൈവിട്ടു പോയിട്ടുണ്ട് എന്നുള്ള ചിന്താഗതി പാർട്ടി നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിവാദങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കുന്നതിന്റെ ഭാഗമായി അല്ലെങ്കിൽ കൂടുതൽ വ്യക്തമായ ഒരു വിശദീകരണം നൽകാനിരിക്കുന്നതിന്റെ ഭാഗമായി G C D A executive committee അംഗങ്ങളെ ഇന്ന് സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വിളിച്ചിരിക്കുന്നത്. ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒരു ഫ്രാക്ഷനാണ് ചേരുന്നത് എന്ന് പറയാം. ജി സി ഡി എ ഫ്രാക്ഷന്റെ യോഗം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. G C D A chairman K Chandran Pillai ഒപ്പമുള്ള ആളുകൾ അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് വരും. മേയർ എം അനിൽകുമാർ, ഒപ്പം Sreenijan M L A, A B Sabu തുടങ്ങിയവരും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ട്. അവരൊക്കെ ഈ യോഗം അവസാനിച്ച് പുറത്തേക്ക് പോയി. കെ ചന്ദ്രൻപിള്ളയാണ് ഇനി പ്രധാനപ്പെട്ടവരിൽ പുറത്തേക്ക് വരാനുള്ളത്. ഒരുപക്ഷെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെതായ ഒരു വിശദീകരണം ഉണ്ടാകും. ഈ യോഗത്തിലേക്ക് കയറുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, സ്പോൺസർ തന്നിഷ്ടപ്രകാരം യാതൊരുവിധ കാര്യങ്ങളും ചെയ്യുന്നില്ല, ജി സി ഡി എയുടെ അറിവോടുകൂടി മാത്രമാണ് പുതിയ പെയിന്റിംഗ് ജോലികൾ ഉൾപ്പെടെ നടത്തിയിരിക്കുന്നത്. മാർച്ച് മാസത്തിൽ മെസ്സിയും അർജന്റീനിയൻ ടീമും കേരളത്തിൽ എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസ് രാഷ്ട്രീയ കളി നടത്തുകയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ യോഗത്തിലേക്ക് കയറും മുൻപ് കെ ചന്ദ്രൻപിള്ള പറഞ്ഞത്. യോഗം കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്താകുമെന്നറിയാൻ വേണ്ടി മാധ്യമങ്ങൾ കാത്തു നിൽക്കുന്നുണ്ട്. അദ്ദേഹം ഒരുപക്ഷെ പ്രതികരിച്ചേക്കാം. ഇവിടെ നിന്ന് അദ്ദേഹം പോകുന്നത് G C D A executive committee യോഗം നടക്കുന്ന ജി സി ഡി എ ഓഡിറ്റോറിയത്തിലേക്കാണ്. മുൻപ് ബിനിൽ റിപ്പോർട്ട് ചെയ്തതുപോലെ ഈ പെയിന്റിംഗ് സംബന്ധിയായ കാര്യങ്ങളിൽ വീഴ്ച വന്നു എന്നത് ചൂണ്ടിക്കാട്ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അജണ്ടയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങളാണ് ഇന്നത്തെ G C D A executive committee യോഗം ചർച്ച ചെയ്യുക.
ശരി, പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് നേരത്തെ ബിനിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഈ വിഷയം ഇന്ന് ചർച്ചയ്ക്ക് വരികയാണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി മുൻപാകെ ചർച്ച ചെയ്യാൻ ഉള്ള ഈ അജണ്ടയിൽ കൃത്യമായി എഴുതി വച്ചിരിക്കുന്നത് എസ് കെ എഫിന് കൈമാറിയ സ്റ്റേഡിയത്തിൽ കരാറുകാരനായ മിസ് ഡ്യൂറോലാക് പെയിന്റ് ചെയ്ത കളറിന് മുകളിൽ ഗ്രേ കളർ ആർ ബി സിയുടെ, അതായത് സ്പോൺസറുടെ നിർദ്ദേശപ്രകാരം പെയിന്റ് ചെയ്ത് വരികയാണ്. ഡ്യൂറോലാക് പെയിന്റ് ചെയ്ത പെയിന്റിന്റെ വലിയ ശതമാനവും പുതിയ പെയിന്റ് വരുന്നതാണ്. ആയതുകൊണ്ട് ഡ്യൂറോലാക്കിന്റെ അഞ്ചു വർഷത്തെ ഡി എൽ പി ഈ സാഹചര്യത്തിൽ ഭാവിയിൽ കരാറുകൾ ഉണ്ടാകുന്ന പക്ഷം ഡ്യൂറോലാക്കിനെ റെക്ടിഫിക്കേഷൻ നിർബന്ധിക്കാൻ സാധിക്കാത്തതാണ്. സ്റ്റേഡിയത്തിന്റെ കോളം റാക്കർ ബീം തുടങ്ങിയ ഒന്ന് രണ്ട് മൂന്ന് ഫ്ലോറുകളിലെ ഏരിയകളിൽ ഗ്രേ കളറായി മാറുന്നതുമാണ്. ഇങ്ങനെ കൃത്യമായി വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് എക്സിക്യൂട്ടീവിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് മുൻപാകെ ചർച്ചയ്ക്ക് വേണ്ടി, ഇതിന്റെ പരിഹാരം കാണാനുള്ള ചർച്ചയ്ക്ക് വേണ്ടി സമർപ്പിക്കാനിരിക്കെയാണ് കെ ചന്ദ്രൻപിള്ള ഇതെല്ലാം ഞങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞുകൊണ്ടാണ് എന്ന് വെള്ള പൂശാൻ ശ്രമിക്കുന്നത്. അത് ഈ പറയുന്ന അഞ്ചു വർഷത്തെ വാറണ്ടിയുള്ള വെള്ളപൂശലാണോ എന്നുള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്.